Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur technical high school പ്രവേശനോത്സവം നടന്നു.
കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച വേദിയിൽ പ്രഖ്യാപിക്കുക. പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. 2 മാസത്തോളമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ കളിയും ചിരിയും വീണ്ടും നമ്മുടെ സ്കൂളിൽ അതും പ്രകടിപ്പിക്കുന്നു. അറിവും സമ്പാദിക്കാനുള്ളൊരു വേദിയായിട്ട് ഇത് മാറ്റപ്പെടണം. അധ്യാപകരുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രക്ഷിതാക്കളായിട്ട് മാറണം. അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത് അതാണ്, രക്ഷിതാക്കളോട് പറയാനുള്ളത് അതാണ്. നമ്മുടെ മക്കളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കേണ്ടത് അധ്യാപകരും രക്ഷിതാക്കളും തമ്മിലുള്ള നല്ല ബന്ധമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ഓരോ വിഷയങ്ങളും പരസ്പരം പങ്കുവയ്ക്കുക. നമ്മുടെ രക്ഷിതാക്കളാണ്, കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഇവിടുത്തെ അധ്യാപകർ, ഏത് അധ്യാപകരും എന്നുള്ള നല്ലൊരു ചിന്ത നമ്മുടെ കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണത്തിലും പഠനത്തിലുമൊക്കെ തന്നെ സഹായമായി വരും എന്നുള്ളത് തന്നെയാണ്. പഴയതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇന്ന് കുട്ടികളുടേതായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിന് അധ്യാപകരുണ്ട്, രക്ഷിതാക്കളുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, ഇവിടെ പിടിഎ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ നമ്മുടെ മക്കളുടെ പുറകിലുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം ഒരു ജനാധിപത്യ രീതിയിൽ പുതിയ പുതിയ അറിവുകളിലേക്ക് കടക്കുന്ന ഈ സാങ്കേതിക കാലഘട്ടങ്ങളിൽ എവിടെയാണ് നമ്മുടെ അറിവ് സമ്പാദിക്കാൻ സാധിക്കുന്നത്, അവിടേക്ക് ഏതെല്ലാം മേഖലകളിലൂടെ നമുക്ക് നമ്മുടെ കുട്ടികളിലേക്ക് അറിവ് നൽകാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കളമശ്ശേരി സിറ്റർ ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ചന്ദ്രകാന്ത മുഖ്യപ്രഭാഷണം നടത്തി. നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ നിതിൻ ശ്രീനിവാസ് മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ സൂപ്രണ്ട് ഷബാന P Shafi സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ, PTA vice president Ajayan, staff club secretary George Stephenson എന്നിവർ സംസാരിച്ചു. മാർട്ടിൻ പി.വി. നന്ദി പറഞ്ഞു. ടിഎച്ച്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കും 8, 9 ക്ലാസുകളിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുമുള്ള പുരസ്കാരം എംഎൽഎ വിതരണം ചെയ്തു. എട്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചത്.
Kashyap case Abhay.
G. Abid. Sreedhara Sreehari N. Jo. Muhammad Rafi. Krishnan. Hamdan KJ. Marwan Hashim.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.